പെട്ടെന്ന് തീരുമാനിച്ചതാണ് ഒരു യാത്ര പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നേർച്ച ഉള്ളതുകൊണ്ട് പെരളശ്ശേരി അമ്പലത്തിൽ പോകുന്നു. Kannur ആണ് പെരളശ്ശേരി അമ്പലം. അവിടെ കുറച്ച് നേർച്ചകളൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ രാവിലെ നേരത്തെ പോകാമെന്ന് വെച്ചു. ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല മഴയായിരുന്നു. അങ്ങനെ അവിടെ എത്തി. ട്രെയിന് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് എത്താൻ പറ്റി. പിന്നെ ഞങ്ങൾ കുളത്തിൽ കയറി കുറച്ച് കാലൊക്കെ ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറാൻ. പൂജ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അകത്ത് കയറി. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റി. പിന്നെ അവിടെ നേർച്ചയായിട്ടുള്ളത് കോഴിമുട്ട കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കോഴിമുട്ട 2 കോഴിമുട്ടയൊക്കെ വാങ്ങിച്ച് നടയിൽ വെച്ച് കൊടുത്തു. 20 രൂപയായിരുന്നു കോഴിമുട്ടയ്ക്ക്. അങ്ങനെ പിന്നെ നടയിൽ കയറി പ്രാർത്ഥിക്കാൻ വേണ്ടി ഷീട്ടാക്കി. ചെറിയ പായസവും പുഷ്പാഞ്ജലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ നടയിലേക്ക് വരുന്ന സമയത്ത് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് തൊഴാനും പറ്റി. പിന്നെ അവിടെ കുറച്ച് നേർച്ചകളും കാര്യങ്ങളൊക്കെ നടയിൽ വെക്കുന്നുണ്ട്. നമ്മളങ്ങനത്തെ ഒന്നും ചെയ്യാത്തതുകൊണ്ട് പ്രാർത്ഥിച്ചു പോന്നു. സുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നല്ല രീതിയിൽ തൊഴാൻ പറ്റി. പിന്നെ ചുറ്റമ്പലം ഒന്ന് ഫുള്ള് ചുറ്റി നന്നായി പ്രാർത്ഥിച്ചു. നല്ല രീതിയിൽ പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അമ്പലമാണ്. ഭയങ്കര ഫേമസ് ആയ ഒരു അമ്പലമായിരുന്നു. അവിടെ കുറേ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ അമ്പലം ഇങ്ങനെയാണ്, നല്ല രസമായിരുന്നു, നല്ലൊരു വൈബായിരുന്നു അവിടെ ചെന്ന സമയത്ത്. പിന്നെ കുറേ നെയ്യ് ചൂടാക്കി വെച്ച് ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നേർച്ചയായിട്ട് വെക്കുന്നതാണ്. അങ്ങനെ നമ്മൾ അകത്തുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. നമ്മളിനി പ്രസാദം മേടിക്കണം. പ്രസാദം പുറത്താണ് ഉണ്ടാവുന്നത്. അവിടെ അർച്ചന കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രസാദം മേടിച്ചു. പിന്നെ അവിടെ അടുത്ത് തന്നെ സുബ്രഹ്മണ്യൻ്റെ ഒരു അമ്പലം കഴിഞ്ഞ ശേഷം ഒരു അയ്യപ്പനുണ്ട്. അപ്പോൾ അയ്യപ്പൻ്റെ അതും പ്രാർത്ഥിച്ചു. അയ്യപ്പൻ അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേഗം പ്രാർത്ഥിച്ചിറങ്ങി. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പം പിന്നെ നമുക്ക് കുളത്തിലൊന്ന് ഇറങ്ങി വെള്ളത്തിലൊക്കെ ഒന്ന് കളിക്കാമെന്ന് പറഞ്ഞു. തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ സുഖമായിട്ട് തൊഴാനും പറ്റി. പിന്നെ ഒരു 10 മണിക്ക് ശേഷമാണ് അവിടെ അമ്പലത്തിലെ ആളുകളൊക്കെ വരുന്നത്. ഞങ്ങൾ നേരത്തെ കഴിഞ്ഞു. അവിടെ പ്രസാദമായിട്ട് വരുന്ന സർപ്പബലിയായിട്ട് പായസമാണ് ഉണ്ടാവുന്നത്. പിന്നെ ഒരു ടിന്നിൽ അരവണ പോലത്തെ ഒരു പായസം ഉണ്ടാവും, കഠിന പായസം. നല്ല വിശപ്പുള്ളതുകൊണ്ട് അത് മൊത്തം വയറിൽ നിറച്ച് പോകുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കുളം വരുന്നത്. വലിയൊരു കുളമാണത്. നല്ല രസമായിരുന്നു അവിടുത്തെ കുളം. കാര്യമായിട്ട് അമ്പലത്തിൽ നമ്മൾ ഫേമസ് ആയിട്ട് പറയുന്നൊരു കുളമാണ്. നല്ല വലിപ്പമുള്ളൊരു നല്ല രസമുള്ള ഫോട്ടോസിനും വീഡിയോസും സിനിമയ്ക്കൊക്കെ എടുക്കാൻ പറ്റുന്നൊരു, ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. നല്ല മഴ ഉള്ളതുകൊണ്ട് പിന്നെ അവിടുന്ന് കുറച്ച് റീൽസൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു അവിടുത്തെ വൈബ്. വീഡിയോ ഫോട്ടോസൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് തോന്നി. ഇനിയും അങ്ങനെ വരണമെന്നും ഫീൽ ചെയ്തു. എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ റീൽസൊക്കെ സൈഡിൽ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിങ്ങനെ കളിയൊക്കെ ഉണ്ടായിരുന്നു ഓരോരുത്തർ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പ്ലേസാണ്. വരാൻ താല്പര്യമുള്ളവരൊക്കെ അമ്പലത്തിലൊക്കെ വരിക, നന്നായി പ്രാർത്ഥിക്കുക, അത്യാവശ്യം റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുക. ഫോട്ടോസിനൊക്കെ പറ്റിയ പ്ലേസാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Tata, bye bye, see you.